KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 May 27 തിങ്കളാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുമായി കൂടിക്കാഴ്ച നടത്തി. 33-ാമത് അറബ് ഉച്ചകോടി രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയുടെ അധ്യക്ഷതയിൽ ചേർന്നത് ബഹ്റിന് അഭിമാനകരമായെന്ന് കിരീടാവകാശി കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കി. അറബ് രാജ്യങ്ങൾക്കിടയിൽ ഐക്യവും യോജിപ്പും സാധ്യമാക്കാൻ ഇതുവഴി സാധിക്കുമെന്നും വിലയിരുത്തി. വിവിധ രാജ്യങ്ങളുടെ ഭരണാധികാരികളുടെ സാന്നിധ്യം ഉച്ചകോടി വിജയിപ്പിക്കുന്നതിൽ ശ്രദ്ധേയ പങ്കുവഹിച്ചതായും വിലയിരുത്തി. ഉച്ചകോടിക്കാവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകിയ വിവിധ മന്ത്രാലയങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ഹമദ് രാജാവ് നന്ദി അറിയിച്ചു. ഹമദ് രാജാവിന്റെ റഷ്യൻ സന്ദർശനം വിജയകരമായിരുന്നുവെന്ന് കിരീടാവകാശി വിലയിരുത്തി. ബഹ്റിനും റഷ്യയും തമ്മിലുള്ള ബന്ധവും വിവിധ മേഖലകളിലെ സഹകരണവും ഭാവിയിൽ ഏറെ ഗുണകരമാകുന്ന ചുവടുവെപ്പാണെന്നും ഇരുവരും അഭിപ്രായപ്പെട്ടു. ഇസ ടൗണിൽ പുതുതായി തുടങ്ങിയ ADC medical centre doctor Sheikh Salman bin Hamad Al Khalifa ഉദ്ഘാടനം ചെയ്തു. ഇസ ടൗണിലെ അബ്ദുറുൽ ഗിഫാരി കോംപ്ലക്സിൽ ആരംഭിച്ച മെഡിക്കൽ സെന്ററിൽ എല്ലാവിധ ചികിത്സകളും ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. 2016 മുതൽ സ്വകാര്യ ഡെന്റൽ ക്ലിനിക് ഹിദ്ദിൽ ആരംഭിച്ചിരുന്നു. വീട്ടിലെത്തി ദന്തചികിത്സ നൽകുന്ന ആദ്യ സെന്റർ എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. പ്രായമായവർക്കും ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്നവർക്കും ചികിത്സ സൗജന്യമായി ഇവിടെ നൽകുകയും ചെയ്യുന്നു. വിവിധ അസോസിയേഷനുകളും ചാരിറ്റി സൊസൈറ്റികളുമായി സഹകരിച്ചാണ് ഈ സേവനം നൽകുന്നതെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. 90% സ്വദേശി ജീവനക്കാരാണ് ഇവിടെയുള്ളതെന്നും doctor Salman bin Hamad Al Khalifa അറിയിച്ചു. ബഹ്റിൻ പ്രതിഭ മുഹറക് മേഖല വർഷം തോറും നടത്തുന്ന വോളിബോൾ മത്സരമായ വോളി ഫെസ്റ്റ് സീസൺ 3 പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കാൻ സംഘാടക സമിതി രൂപവൽക്കരിച്ചു. പ്രതിഭ ഹാളിൽ ചേർന്ന യോഗത്തിൽ മേഖലാ സ്പോർട്സ് കമ്മിറ്റി കൺവീനർ അജീഷ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് സജീവൻ മാക്കണ്ടി അധ്യക്ഷത വഹിച്ചു. വോളി ഫെസ്റ്റ് സീസൺ 3യുടെ നടത്തിപ്പിനു വേണ്ട വിവിധ സബ് കമ്മിറ്റികളുടെ കൺവീനർമാരായി ഷിജു E K, Ajeesh, Girish Kalleri, N K Ashokan, Anil K P, Santhu, Babeesh Valsaraj, Satheesan P, Satheesh Kumar, Radhesh, Biju K P, Kannan Muharraq, Basheer, Sulesh എന്നിവരെ തിരഞ്ഞെടുത്തു. പ്രതിഭ സെക്രട്ടറി മിജേഷ് മൊറാഴ, പ്രതിഭ രക്ഷാധികാരികളായ സുരേഷ് അത്താണിക്കൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വോളി ഫെസ്റ്റ് സീസൺ 3യുടെ ലോഗോ പ്രതിഭ സെക്രട്ടറി മിജോഷ് മൊറാഴ വോളി ഫെസ്റ്റ് ജോയിന്റ് കൺവീനർ അജീഷിന് നൽകി പ്രകാശനം ചെയ്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
It's time to send and win. Lulu Money app വഴി പണമയക്കൂ. ഓരോ മൂന്നാമത്തെ ട്രാൻസ്ഫറിനും ഒരു കിടിലൻ വാച്ച് സമ്മാനമായി നേടൂ. മെയ് 10-നും മെയ് 31-നും ഇടയിൽ മൂന്ന് ട്രാൻസാക്ഷൻ അയക്കുന്ന ആദ്യത്തെ 500 പേർക്കാണ് ഈ സമ്മാനം ലഭിക്കുന്നത്. വേഗമാകട്ടെ, പണമയക്കാൻ ലുലു മണി ആപ്പ് ഉപയോഗിക്കൂ.
ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷി ദിനം IYCC Gudaibiya Hura area committee നേതൃത്വത്തിൽ ആചരിച്ചു. ഇതിന്റെ ഭാഗമായി പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. ഏരിയ പ്രസിഡന്റ് രജീഷ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഏരിയ സെക്രട്ടറി ലിനീഷ് സ്വാഗതം പറഞ്ഞു. ദേശീയ പ്രസിഡന്റ് ഫാസിൽ വട്ടോളി, ദേശീയ സെക്രട്ടറി അലൻ ഐസക്, ട്രഷറർ നിതീഷ് ചന്ദ്രൻ, മുൻ president Jithin Pariyaram, Manama area president Shamshad Kakkur എന്നിവർ സംസാരിച്ചു. ഏരിയ അംഗം സജിൽ കുമാർ നന്ദി അറിയിച്ചു. പത്തനംതിട്ടയിലെ തുമ്പമൺ ഗ്രാമവാസികളുടെ കൂട്ടായ്മയായ തുമ്പക്കുടം തുമ്പമൺ അസോസിയേഷൻ ബഹ്റൈൻ സൗദിയ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ മാനവ മൈത്രിക്കായി വിഷു, ഈസ്റ്റർ, ഈദ് ആഘോഷം ജുഫൈർ മാർവിട ടവറിൽ സംഘടിപ്പിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഗാനസന്ധ്യയും അരങ്ങേറി. ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. അസോസിയേഷൻ പ്രസിഡന്റ് ജോജി ജോർജ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കണ്ണൻ സ്വാഗതവും സൗദിയ കോർഡിനേറ്റർ റിന്നി അലക്സ്, രക്ഷാധികാരി വർഗീസ് മോഡിയിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അജീഷ് നന്ദി രേഖപ്പെടുത്തി. സ്നേഹസദ്യയും ഒരുക്കിയിരുന്നു. നീണ്ട 42 വർഷത്തെ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങിയ കണ്ണൂർ സ്വദേശി വി അഷ്റഫിന് അൽമനായി സെന്റർ യാത്രയയപ്പ് നൽകി. ഗുദൈബിയ മന്ന ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സെന്റർ പ്രസിഡന്റ് ഹംസ അമീദ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എം എം റിസാലുദ്ദീൻ സ്വാഗതം പറഞ്ഞു. യാക്കൂബ് ഇസ, അബ്ദുൽ അസീസ് ടി പി, ഹംസ കെ ഹമദ്, സമീർ ഫാറൂഖി, ദിൽഷാദ് മുഹറക്, മുജീബ് മാഹി, എ പി എം പി സക്കീർ ഹുസൈൻ, മജീദ് പട്ല, റഷീദ് മാഹി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അഷ്റഫ് മറുപടി പ്രസംഗവും ബിനു ഇസ്മയിൽ നന്ദിയും പറഞ്ഞു. 30 വർഷത്തെ ബഹ്റൈൻ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്ന ഷിബു എബ്രഹാമിന് സീറോ മലബാർ സൊസൈറ്റി യാത്രയയപ്പ് നൽകി. സൽമാനിയ സിംസ് ഓഫീസിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് ചടങ്ങിൽ സിംസ് പ്രസിഡന്റ് ഷാജൻ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സബിൻ കുര്യാക്കോസ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് ജീവൻ ചാക്കോ നന്ദിയും പറഞ്ഞു. 2011-12 കാലഘട്ടത്തിൽ സിംസ് ട്രഷററായി പ്രവർത്തിച്ച ഷിബുവിന്റെ സംഭാവനകൾക്ക് ചടങ്ങിൽ പങ്കെടുത്തവർ നന്ദി രേഖപ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് ആശംസകൾ അറിയിക്കുകയും ചെയ്തു.
സീറോ മലബാർ സൊസൈറ്റിയുടെ ഉപഹാരം ചടങ്ങിൽ വെച്ച് ഷിബു എബ്രഹാമിന് കൈമാറി. കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം സംഘടിപ്പിക്കുന്ന രണ്ടാമത് Olympian Abdurahman Memorial Rolling Trophy football മത്സരം ഈ മാസം 30, 31 ദിവസങ്ങളിൽ സിഞ്ചിലെ അൽ അഹ്ലി സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ക്യാപ്റ്റൻസ് മീറ്റ് നടന്നു. KPF president Jamal Kuttikkattil അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജനറൽ സെക്രട്ടറി ഹരീഷ് PK സ്വാഗതവും ട്രഷറർ ഷാജി പുതുക്കുടി നന്ദിയും രേഖപ്പെടുത്തി. Sports convener Sudhi Chathoth, BMC ഐമാക് chairman Francis Kaitharath, KPF രക്ഷാധികാരികളായ സുധീർ തിരുനിലത്ത്, KT Saleem, UK Balan, football coordinator Jerry Joy, team captains, media convener Sathyan Perambra, general coordinator Jayesh VK, KPF executive committee അംഗങ്ങൾ, ലേഡീസ് വിംഗ് പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ലേഡീസ് വിംഗ് കൺവീനർ രമ സന്തോഷ് കാര്യപരിപാടികൾ നിയന്ത്രിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, ഗോൾഡ് സിറ്റി, മനാമ, ബഹ്റൈൻ. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.